Kakkayam സ്വദേശി പാലാട്ടി അബ്രഹാം എന്ന അവറാച്ചനാണ് കാട്ടുപോത്തിന്റെ കുത്തേറ്റ് കൊല്ലപ്പെട്ടത്. കക്കയം ഡാം സൈറ്റ് റോഡിൽ സ്വന്തം കൃഷിസ്ഥലത്ത് രാവിലെ കൃഷിപ്പണി ചെയ്യുന്ന സമയത്ത് പറമ്പിലേക്ക് അതിക്രമിച്ചു കയറിയ കാട്ടുപോത്ത് അവറാച്ചനെ ആക്രമിക്കുകയായിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തിയ അയൽവാസി കൊച്ചുപുരയിൽ അമ്മിണിയാണ് രക്തത്തിൽ കുളിച്ചുകിടക്കുന്ന അവറാച്ചനെ കണ്ടത്. വിവരമറിഞ്ഞ് എത്തിയ നാട്ടുകാർ മാരക മുറിവേറ്റ അവറാച്ചനെ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തെ തുടർന്ന് കക്കയത്ത് വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയാണ് കക്കയം ഫോറസ്റ്റ് സ്റ്റേഷനു മുന്നിൽ പ്രതിഷേധിക്കുന്നത്. ഒപ്പം അവർ shekinah ന്യൂസിനോട് പ്രതികരിക്കുകയും ചെയ്തു.
ആരുടെ ചീട്ടും വേണ്ടേ വേണ്ട, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഇന്നീ സമരം സൂചന മാത്രം.
ഞങ്ങളിൽ ഒരാളാണ് മരിച്ചത്.
സമരം സിന്ദാബാദ്.
അവറാഞ്ചേട്ടൻ എന്ന് പറയുമ്പോൾ ഞങ്ങളിൽ ഒരാളാണ്.
ആന ചവിട്ടി പോത്ത് കുത്തി
നാളെ ഞങ്ങൾക്കും ഈ ഗതിയാണ് വരാൻ പോകുന്നത്. എൻ്റെ ഹസ്ബൻഡാണ് ഇന്നലെ ഉച്ച സമയത്ത് കർഷ ഈ അവറാഞ്ചേട്ടൻ്റെ കരച്ചിൽ കേട്ടിട്ട് വീട്ടിൽ പോയി വീട്ടിലെല്ലാം വഴി പറമ്പിലെ പണിയെടുത്തോണ്ടിരുന്ന സ്ഥലത്തുനിന്ന് കോരി എടുത്ത് കൊണ്ടുവരുന്നത് സഹിക്കാൻ പറ്റില്ല.
കർഷകൻ ഇവിടെ മരിക്കുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കുന്നവരെ, അധികാരികളെ സൂക്ഷിച്ചോ,
ഞങ്ങൾക്കിവിടെ ജീവിക്കണം. ഞങ്ങൾ നികുതി കൊടുക്കുന്ന ഞങ്ങളുടെ സ്ഥലമാണ്.
നിങ്ങൾക്കിവിടെ മാപ്പില്ല.
ഞങ്ങൾക്ക് അഞ്ചേക്കർ സ്ഥലമാണുള്ളത്. ഈ അഞ്ചേക്കർ സ്ഥലത്ത് നികുതി കൊടുത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ഇല്ല ഇല്ല മാപ്പില്ല,
നാളെ ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങളുടെ മക്കൾക്ക് ജീവിക്കണം.
ഇല്ല ഞങ്ങൾ പൊറുക്കില്ല,
ഞങ്ങൾ ഈ കർഷക ഭൂമിയിലാണ് ജീവിക്കുന്നത് വിചാരിച്ച് ഞങ്ങളുടെ മക്കളെ പഠിപ്പിച്ച് ഞങ്ങൾക്കൊരു നിലയിലെത്തിക്കണം.
ഇല്ല ഞങ്ങൾ സഹിക്കില്ല.
കൂടുതലൊന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല.
കർഷകന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക,
ഞങ്ങൾക്ക് ഈ മണ്ണിൽ സമാധാനത്തോടെ ജീവിക്കാൻ ഞങ്ങളുടെ ജീവന് സംരക്ഷണം നൽകുക, അത് മാത്രമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ.
അബ്രഹാമിന്റെ കുടുംബത്തിന് സംരക്ഷണം നൽകുക.
കാട്ടിൽ ജീവിക്കേണ്ട ജീവികൾ കാട്ടിൽ തന്നെ ജീവിക്കുക. അത് മനുഷ്യൻ്റെ മനുഷ്യരിടങ്ങളുള്ള ഇടങ്ങളിലേക്ക് ഇറങ്ങി വന്ന് അവരുടെ ജീവന് ഭീഷണിയാകുന്നത് നമ്മുടെ ഭരണകൂടത്തിൻ്റെ ഏറ്റവും വലിയൊരു വീഴ്ചയായിട്ട് ഈ നിമിഷം ഞങ്ങൾ പറയുകയാണ്. കാരണം ഈ ഭരണകൂടം ജനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള സുരക്ഷിതത്വം നൽകുന്നില്ല. അതിന് ഒന്നാമത് തെളിവാണല്ലോ ഇന്ന് ഈ കുടുംബത്തിന് നഷ്ടപ്പെട്ട ഒരു തീരാ ദുഃഖമെന്നത്. ഒത്തിരി ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഒത്തിരിയേറെ സംഭവങ്ങൾ ഈ ഒരു അടുത്ത കാലഘട്ടങ്ങളിൽ കാട്ടുമൃഗങ്ങളിൽ നിന്നും ഒത്തിരിയേറെ ആക്രമണങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ അതിനെതിരെ ഒരു ശക്തമായ ഒരു പ്രതിരോധം ഇതുവരെയും വനംവകുപ്പോ ഭരണകൂടമോ ഇതുവരെ ചെയ്തിട്ടില്ല. ചെയ്തതായിട്ട് എല്ലാ പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും അതിൽ തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ശക്തമായ ഒരു പ്രതിഷേധം ഈ നിമിഷം ഞങ്ങൾ അറിയിക്കുന്നു.
പറമ്പിൽ നിന്ന് കിട്ടുന്ന വരുമാനമല്ലാതെ ജീവിക്കാൻ മറ്റ് സാഹചര്യമില്ലെന്നും തങ്ങൾക്ക് നീതി ലഭിക്കണമെന്നും തന്റെ പപ്പയ്ക്ക് സംഭവിച്ചതുപോലെ മറ്റാർക്കും സംഭവിക്കരുതെന്നും അവറാച്ചന്റെ മൂത്ത മകൻ ജോബിഷും shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
നമ്മൾ എന്തൊക്കെയാണ് അവരോട് അറിയിച്ചത്?
സർക്കാരിനോട് ഒന്ന്, നമുക്ക് വേതനം പൈസ കിട്ടുക. രണ്ടാമത് കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലുക. ജോലി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഫെൻസിങ് ഇടാനുള്ളതും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കക്കയം ഫോറസ്റ്റ് സ്റ്റേഷന് മുൻപിൽ താമരശ്ശേരി രൂപത അധ്യക്ഷൻ മാർ റെമിജിയൂസ് ഇഞ്ചനാനിയിലും സമരം ചെയ്യുന്ന മലയോര കർഷക ജനതയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
അവറാച്ചൻ എന്ത് തെറ്റാണ് ചെയ്തത്? സ്വന്തം കൃഷിയിടത്തിൽ ജോലി ചെയ്തു, അതൊരു തെറ്റാണോ എന്നുള്ളതാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സർക്കാരും ഞങ്ങൾക്ക് മറുപടി നൽകുന്നത്.
Shekinah news, Kozhikode.